കയ്യൊന്ന് ഇറങ്ങില്ല, കയ്യൊന്ന്
എടോ വലത്തേക്ക് കയറി. ഇറങ്ങില്ല ഇറങ്ങില്ല.
ആളെ നോക്കി, ആളെ നോക്കി.
ലിനു ലിനു ലിനു
ലിനു ലിനു ആളെ നോക്കി. കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നേ.
എനിക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല.
ബ്രോ ബ്രോ അവിടെ നിന്ന് മാറണം. ഞങ്ങൾക്ക് ഒന്ന് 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 നിൽക്കും ബ്രോ. ഒരു നിങ്ങൾ അകത്ത് കയറി നിന്ന് എങ്ങനെ എടുക്കാൻ? ഇച്ചിരി ഒന്ന് മാറി നിൽക്കും പ്ലീസ് പ്ലീസ് അണ്ടർസ്റ്റാൻഡ്. എത്ര നേരം
നമ്മുടെ ആൾക്കാരാണോ?
ആ
നമ്മുടെ ക്യാമറ അല്ലേ? ആ
ആ ഓക്കെ ഓക്കെ.
ഓക്കെ ആണോ?
ആ ചേട്ടാ ഇറങ്ങി ഇറങ്ങിക്കോളൂ,
ഇറക്കണോ? ഓ ആ എന്നാ ബ്രോ
ബ്രോ ഇറങ്ങിക്കോ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ബ്രോ.
ഓക്കെ അല്ലേ?
ആ ബ്രോ നിങ്ങളൊന്ന് കൈ ഒന്ന് പിടിക്കാം ജസ്റ്റ് ഒന്ന് പറയാതെ നിങ്ങൾ ഒന്ന് നിങ്ങളൊന്ന് ഫേസ് ടു ഫേസ് നടക്കണേ. Three okay look അടിച്ച് ലുക്ക് അടിച്ച് നിങ്ങളൊന്ന് ഫേസ് ടു ഫേസ് നോക്കി ഫേസ് ടു ഫേസ് നോക്കി ഫേസ് ടു ഫേസ് നടന്നോളൂ നടന്നോളൂ നടന്നോളൂ. നിങ്ങളൊന്ന് ഫേസ് ടു ഫേസ് നോക്കണേ, ഫേസ് ടു ഫേസ് നോക്കണേ.
ചേട്ടാ ഒന്നോട് ഒന്നോട് ഒന്ന് വൈഡ് ഒന്ന് വൈഡ് കുറച്ച് വൈഡ് ചേട്ടാ, കുറച്ച് ബാക്ക് കുറച്ച് ബാക്കോട്ട് വരുവാ ചേട്ടാ, കുറച്ച് ബാക്കോട്ട് വരുവാ.
നിങ്ങൾ അവിടെ നിന്നോ കേട്ടോ. ഓക്കെ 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 നിങ്ങൾ നിങ്ങൾ പറയുമ്പോൾ നടക്കണേ. Wait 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 hold on. നിങ്ങൾ ലുക്ക് ലുക്ക് അടിച്ചത് ഇപ്പോഴും നിങ്ങൾ നോക്കി പരസ്പരം നോക്കിക്കേ, പരസ്പരം നോക്കി നടന്നോളൂ നടന്നോ. ത്രീ ടു വൺ നടന്നേ നടന്നേ.
ബാക്ക് നോക്കണം, ബാക്ക് നോക്കണം, ബാക്ക് നോക്കണം.